പ്രവർത്തകർ.
അതെ അതെ
എവിടെ വെച്ച്? ഇത് താങ്കളാണോ?
അതെ അതെ.
കണ്ണവം പോലീസ് 7 SIയുടെ ഫോട്ടോസ്.
ചേട്ടാ, ഇങ്ങോട്ടും തിരിച്ചു പിടിക്കാമോ ചേട്ടാ?
ഇത് എത്ര വർഷം മുമ്പാ?
ആ പേപ്പർ ഇങ്ങോട്ട് തിരിച്ചു പിടിക്കാമോ ചേട്ടാ?
എവിടുന്നാ വിരമിച്ചത് തസ്തികയിലാണ്?
ഇത് വ്യാജമെന്നല്ലേ report?
SI
ഇത് വ്യാജമെന്നല്ലേ?
SI ആയിരുന്നോ?
ഇത് വ്യാജ.
അല്ല, ഇത് വ്യാജമെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
പോലീസ് ഈ DIG ഓഫീസിലെ SI ആയിരുന്നോ?
Kannur. അതെ അതെ, SITയിൽ ഉണ്ടായിരുന്നു ബഷീർ VP.
Okay, ആ പദവിയിൽ നിന്നാണ് വിരമിച്ചത്.
അല്ല അല്ല അല്ല, അവിടുന്ന് ഞാൻ ലോക്കൽ സ്റ്റേഷനിലേക്ക് ഡ്യൂട്ടിക്ക് പോയിരുന്നു,
ഏതാ സ്റ്റേഷൻ അവസാനം ജോലി ചെയ്തത്?
കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്.
അപ്പോൾ എപ്പോഴാണ് വിരമിച്ചത്?
23-ൽ.
2023-ല്.
താങ്കളെ ആ ഫോട്ടോ, ഈ ഫോട്ടോയ്ക്ക് ആധാരമായ സംഭവം എന്താ?
എന്താണ് നിങ്ങളുടെ പരാതി? എന്താണ്
ഇതെന്താണ് സംഭവം? ഈ പറയുന്ന പരാതി.
ഇതെൻ്റെ വൈഫ് കൊടുത്ത പരാതിയാണ്.
ആ, താങ്കളെ മർദ്ദിച്ചോ?
ഓരോ ഫയലും ഒരുപാട് ജീവിതമാണെന്ന് പറഞ്ഞാൽ ഞാൻ 21 മുതൽ ഈ സാജിദ കൊടുത്ത പരാതിയിൽ ഒരു തീരുമാനമായിട്ടില്ല.
താങ്കളെ മർദ്ദിച്ചോ?
മർദ്ദിക്കാണ്ട് അങ്ങനെ ഫോട്ടോ വരില്ലല്ലോ.
എന്തുവായിരുന്നു നിങ്ങൾ കൊടുത്ത കംപ്ലൈന്റ്? എന്തുവായിരുന്നു?
ഞാനൊരു ചായ കഴിച്ചോട്ടെ?
പരാതി? എന്താണെന്ന്
ഞാൻ നിങ്ങൾക്ക് ഹാജരാക്കി തരാം, ഹാജരാക്കി തരാം.
പരാതി ഒന്ന് പറഞ്ഞ് പോയിക്കോട്ടെ.
താങ്കൾ ഇങ്ങനെ ഒരു ഒഫീഷ്യൽ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ മാധ്യമപ്രവർത്തകരാണെന്ന പേരിൽ കടന്നു കയറി ഇങ്ങനെ ചെയ്തത് ഉചിതമായ നടപടിയാണോ?
താങ്കൾ പോലീസുകാരനല്ലേ? താങ്കൾക്ക് അറിയാൻ പാടില്ലായിരുന്നു ഇങ്ങനെ വന്ന് കയറുകയും പറയുകയും ചെയ്യാൻ പാടില്ലെന്ന കാര്യം?
അല്ല, ഇവിടെയെല്ലാം പറഞ്ഞിട്ടാണല്ലേ അങ്ങോട്ട് വന്നത്.
അല്ല, താങ്കൾ മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് അതിനകത്തേക്ക് കയറിയെന്നാണ് പറയുന്നത്.
അല്ല, അവിടെ പരാതി നൽകേണ്ട ഒരു വേദിയായിരുന്നില്ലല്ലോ. പരാതി നൽകേണ്ട വേദിയായിരുന്നില്ലല്ലോ.
വ്യക്തിപരമായി കാര്യങ്ങൾ പറയേണ്ട വേദിയല്ലല്ലോ വാർത്താ സമ്മേളനം.
ഒരു സംസ്ഥാന പോലീസ് മേധാവി
വേദിയല്ലല്ലോ.
അല്ല, ഞാൻ വിസിറ്റേഴ്സ് റൂമിൽ ഇരുന്നതാണ്.
ആ,
നിർബന്ധപൂർവ്വം എന്നെ അവിടത്തേക്ക് പറഞ്ഞു വിട്ടതാണ്.
ആര് പറഞ്ഞു?
ആര്
ആര്?
യൂണിഫോം ഇട്ട ഒരാൾ, എനിക്ക് ഞാൻ പേര് നോക്കിയില്ല.
ഈ സമയത്ത് എന്ത്
ഏത് ഇങ്ങനെ
പത്രമാന്ന് പറഞ്ഞാൽ
പേരിലായിരുന്നു അകത്തേക്ക് കയറിയത്?
പറയാൻ പറഞ്ഞു വിട്ടോ.
ഒരു മാധ്യമ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ താങ്കൾ ആ പേര് ദുർവിനിയോഗം ചെയ്യുകയും അവിടെ വന്ന് ഇങ്ങനെ പരാതി ഉന്നയിച്ചത് ശരിയാണ്?
ഒരു ഇസ്മ എന്ന് പറഞ്ഞ ഓൺലൈൻ ഗൾഫിൽ ഒരു ഇതുണ്ട്.
അത് വാർത്ത.
അത് സംസ്ഥാന പോലീസ് മേധാവി ചുമതല ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങ് അലങ്കോലപ്പെടുന്ന തരത്തിലേക്ക് മാറിയില്ലേ?
അത് താങ്കൾക്ക് ചോദ്യം ചോദിക്കാം, അവിടെ വന്ന് ഇങ്ങനെ പരാതി ഉന്നയിക്കാൻ പറ്റുമോ?
ആ ഉദ്ദേശത്തോടെയാണോ അങ്ങനെ പെരുമാറിയത്?
അല്ലല്ല അല്ല, അയ്യോ അതല്ല.
പിന്നെ താങ്കളൊരു മാധ്യമപ്രവർത്തകൻ അവിടെ ചോദ്യം ചോദിക്കാമായിരുന്നു അദ്ദേഹത്തിനോട്.
പിന്നെ എന്തുകൊണ്ടാണ് ആ വേദി തിരഞ്ഞെടുത്തത്? താങ്കൾക്ക് ഫോർമലായിട്ട് പരാതി ഉന്നയിക്കാൻ പല വേദികളുണ്ടല്ലോ.
താങ്കൾ അതല്ലല്ലോ ചെയ്തത്.
അല്ല, ഞാൻ ഈ ഫംഗ്ഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കണ്ടോളാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് വിസിറ്റേഴ്സ് റൂമിൽ ഇരുന്നതാണ്.
ആ,
ആ.
അങ്ങനെയാണെങ്കിൽ താങ്കളൊന്ന് ആ പരാതി എന്താണെന്ന് വിശദമാക്കുമോ?
താങ്കൾ ഇപ്പോഴും താങ്കളുടെ പരാതി എന്താ?
പരാതി പറയുന്നില്ല.
താങ്കൾ 100 കൂട്ടം പരാതിയുണ്ട്. താങ്കൾ എന്താണ് പരാതി എന്ന് പറയുന്നില്ല.
എന്തിനാണ് DGP കാണാൻ വന്നത് എന്നുള്ളത്?
താങ്കളുടെ പുതിയ പോലീസ് മേധാവി ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിന് ഇത്തരത്തിൽ പെരുമാറിയത്
ആ വിഷയം ഒന്ന് പറയാമോ? പരാതി, കാരണം അങ്ങനെയാണ് ഇത്
ഞാനൊരു ചായ കഴിച്ചോട്ടെ, ചായ കഴിച്ചിട്ട് പറഞ്ഞുതരാം.
മാധ്യമപ്രവർത്തകരുടെ പേര് ദുർവിനിയോഗം ചെയ്തത്.
കാരണം ആ പരാതി പറഞ്ഞാൽ, കാരണം എല്ലാവരും ഇത് കാണുകയാണ്. അവിടെ നിങ്ങൾ ഈ പരാതി ഉന്നയിക്കും, അത് തത്സമയം സംപ്രേഷണം ചെയ്യപ്പെടും.
Okay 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 ആ ആ
ഇതും കൂടെ പറഞ്ഞാൽ നിങ്ങൾ ഈ 30 വർഷം അനുഭവിച്ച ദുരിതം എന്താണെന്ന് മാധ്യമങ്ങളോട് പറയാമല്ലോ.
ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
അത് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു.
ബോട്ടിൽ ഉണ്ടോ? ആരെങ്കിലും വെള്ളം ഉണ്ടോ?
എടാ.